ഇന്ന് കല്യാണത്തിന്
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കവറാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയപ്പോ എവിടെയെന്ന് കരുതിക്കോ.
ഞാനേ വിളിക്കട്ടെ, ഞാനൊരു വ്ലോഗ് എടുക്കട്ടെ കേട്ടോ.
നമ്മള് കണ്ണൂർക്ക് പോവാണ് കേട്ടാ.
ഞാൻ വിളിക്കാം.
കണ്ണൂർ കല്യാണത്തിന് വേണ്ടി പോവാണ്. അപ്പൊ മക്കളെ, നമ്മളെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തറിച്ചു. ബാക്കും ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ തിരിച്ചു.
നമ്മളെ കമറും കുട്ടികളൊക്കെ വന്നിട്ട്
അപ്പോ നമ്മള് കല്യാണത്തിന് പോവാണ് കേട്ടോ. കണ്ണൂർക്കാണ് നമ്മള് കല്യാണത്തിന് പോണത്. നമ്മളെ ടീമും കാര്യങ്ങളൊക്കെ അവിടെ എത്തിക്കണം. ഞങ്ങള് ഏതായാലും ട്രെയിനിൽ ഞാനും ഷെനാസും കുട്ടികളാട്ടോ ഞങ്ങള് പോവാണ്. അപ്പൊ ഇനി ഫസ്റ്റ് വരുന്ന കണ്ണൂർക്കുള്ളക്കാരാ. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ ട്രെയിൻ കയറാൻ ഒറ്റക്ക് പോണതൊക്കെ. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ കൂടി ഞങ്ങൾക്ക് അറിയില്ല. അങ്ങോട്ട് തന്നെയല്ലേ? അങ്ങോട്ടോ അങ്ങോട്ടല്ലേ?
എങ്ങട്ടാണ് ഞങ്ങൾ ഈ മക്കളെയും നുള്ളിപ്പൊറുക്കി പോന്നിക്കണേ.
അപ്പോ ഞങ്ങൾ ട്രെയിന് കാത്തിക്കാണ് കേട്ടോ.
കണ്ടില്ലേ, ഒരാളെ കാണുമ്പോ ഒരാളെ കാണില്ല, ഒരാളെ കാണുമ്പോ ഒരാളെ കാണില്ല.
അതൊക്കെ ചാടല്ലോ, ചാടല്ലേ പൊന്നാര മക്കളെ, ഒക്കല്ലേ നോക്കി. അപ്പൊ ഇനി വരു ഇനി വരുമ്പളേ ട്രെയിൻ വരുമ്പളേ എറിച്ചോ സച്ചുവിനെ പിടിച്ചാണ് കേട്ടോ. അവിടുന്ന് അങ്ങട്ട് അങ്ങട്ടാണ് ബസ്സിന്റെ പോരെ ബോർഡൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവിടെ കേറുക.
അതാണ് നാല് നാലതാണ്.
ഏ
അപ്പൊ അവിടുന്നേക്കാരം ഇങ്ങോട്ട്
എടി നാല് നടി പറഞ്ഞ ഇതാണോ? ഇതിനെന്നെ ഇക്കാരം എവിടെ ഇത് മൂന്നോടെ എഴുതിക്കണ്?
ഇത് മൂന്നാണ്.
നാല് എന്നോട് പറഞ്ഞു. കണ്ണൂർക്കുള്ള ട്രെയിനിലാ പോവാ?
ആ അതിലെ പാസ ആ പാസഞ്ചർ വരും.
കണ്ണൂർക്കുള്ള
ഇതല്ലേ?
ആ അതെ, അത് ഇന്റർസിറ്റി.
അതാ അതാണോ?
എന്റെ സിറ്റിയോ?
എൻ
കണ്ണൂർക്കുള്ള കണ്ണൂർക്കുള്ള രണ്ട് വണ്ടി ഉണ്ട്.
അല്ല, ഞങ്ങള് കണ്ണൂർക്കുള്ള ട്രെയിൻ എവിടുന്ന കയറും?
അതേ പാസഞ്ചർ ഉണ്ട്, എല്ലാ സ്റ്റോപ്പ് ഉണ്ട്. അതേ സ്റ്റോപ്പ് കുറവാ. മനസ്സിലായി പറഞ്ഞ? ആ അത് നായന്റെ വണ്ടി വേണം, അതേ സ്റ്റോപ്പ് കുറവാ.
ഇതിനെന്നെ ഇതിന്നെ പോവാ?
അതിൽ എല്ലാ സ്റ്റോപ്പ് ഉണ്ട്. അതേ പാസഞ്ചർ ഉണ്ട്, അതേ സൂപ്പർ ഫാസ്റ്റ്.
കണ്ണൂർക്കുള്ള ട്രെയിൻ ഇതിലേ പോവാ? ആ ആ എന്നാ ഇത് തന്നെയാണ് പോലെ.
അതിലെ പോണ രണ്ട് വണ്ടി ഉണ്ട്.
ആ രണ്ടായാലും ഏതായാലും ചിലപ്പോ കണ്ടു നമ്മളെ വലിയ
അതേ സൂപ്പർ ഫാസ്റ്റ് അല്ല ടക്കുമോ, അതേ സാധനം പോകും.
നമ്മളെ വലിയ എവിടെയും കൊണ്ടുപോയിടും. കഴിഞ്ഞിട്ടാ
തലശ്ശേരി കഴിഞ്ഞിട്ടല്ലേ കേട്ടോ.
തലശ്ശേരി ഇട്ടാണ് കണ്ണൂര്. ഞങ്ങൾക്കതൊന്നും അറിയില്ല.
ഞങ്ങക്ക് അറിയില്ല കുട്ടിയെ.
ഞങ്ങൾ ആദ്യമായിട്ട് കേറാണ്. അപ്പൊ ഞങ്ങൾക്ക് ശരിക്കും ഇതെന്താന്ന് അറിയില്ല ചോദിച്ചേ.
നിങ്ങക്കിപ്പോ ബസ് കയറണ പോലെ കയറല്ലേ ട്രെയിനില്?
ഇവിടുന്ന് ഒന്നര മണിക്കൂറത്തെ യാത്ര ഉള്ള പോലോ.
ഉം.
അപ്പൊ മക്കളെ, നമ്മള് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാട്ടാ നിക്കണേ.
ആ വെള്ളം തരാം, ഇവിടെ ഇരിക്ക.
കോഴിക്കോട് ഇതിലാണ് നിക്കണത്. കുട്ടികളും മക്കളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒന്ന് ഒന്നര മണിക്കൂറുള്ളൂ എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇപ്പൊ എത്തിക്കാരം.
സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ട്.
ഞങ്ങൾക്ക് ടെൻഷൻ നല്ലോണം കേട്ടോ. ട്രെയിനിൽ കയറോളം നല്ല ടെൻഷൻ ഉണ്ട്.
ആയിക്കൂടെ ഈ കുറച്ച് വികൃതി കുട്ടികളുണ്ട്.
അതെങ്ങനെയാണ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കുട്ടികളെയും കൊണ്ട് കയറുമ്പോ ഭയങ്കര ടെൻഷൻ ഉണ്ട്.
ആ ഒന്ന് അവിടെ നിന്ന് വരുന്നുണ്ട്. ഞങ്ങൾക്കുള്ള ഇനി ഇവിടുന്നാണോ ഇവിടുന്നാണോ ഇവിടുന്ന് അങ്ങോട്ടാ കുട്ടിയെ?
അല്ല, ഇവിടുന്ന് അങ്ങോട്ടാണ്.
അത് കണ്ണൂരേക്കുള്ള
അല്ല അത് പോട്ടെ, നമ്മക്ക് ഇതല്ലേ. ആ ഇവിടേക്കും വരുന്നുണ്ട്.
ഞങ്ങൾക്ക് നാലാം ടിക്കറ്റിലാണെന്നാ പറഞ്ഞല്ലേ. നമ്മൾ ടിക്കറ്റ് എഴുതിക്കോ നമുക്ക് എഴുതിയാന്ന്.
നാലാമത്തെ
പ്ലാറ്റ്ഫോം നാലാന്ന് പറഞ്ഞു.
ആ
നാലാണെങ്കിൽ അതാണ്,
അപ്പൊ ഇതോ ഇതും കണ്ണൂർക്ക് തന്നെയല്ലേ?
ഇത് മൂന്നാണ്. തന്നെയാണ് ടിക്കറ്റ് എടുത്ത് മാറ്റില്ല.
നീ ആ ടിക്കറ്റ് കാണിച്ചു കൊടുത്തന്നാല്
ഏയ് വലിയ സീനൊന്നും ഉണ്ടാവില്ല.
പറഞ്ഞാ മതി.
അല്ല, എന്നാലും ആ ടിക്കറ്റ് ഒന്ന് കാണിച്ചാൽ എത്രയാണ് നോക്കിയിട്ടും എത്രയാണ്?
ഇതില് ഇതില് കാണിക്കത്തില്ല.
അത് നോക്ക്, അത് കൊഴപ്പൊന്നുമില്ല.
ആ എന്നാ അത് ഇതെന്താ മാറ്റം?
ഒക്കെ ഓർക്ക് പൈസ
അത് ഇതെന്താ മാറ്റം? അത് സ്പീഡ് പോണ?
കോഴിക്കോട് സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അത് സ്പീഡ് പോകുന്നതല്ല, നമ്മുടെ ട്രെയിൻ ഇതായോണ്ട് ഫസ്റ്റ് കണ്ണൂരായത്.
കോഴിക്കോട് സ്റ്റേഷൻ पर आपका स्वागत है.
ആ ആ
Welcome to Kozhikode station.
പക്ഷെ അത് കണ്ണൂര് കഴിഞ്ഞിട്ട് പോകൂലേ?
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് आपका स्वागत है. Welcome to Kozhikode station. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് പൂജ്യം അഞ്ച്.
ലച്ചുമ്മ ഇവിടെ വന്നാ മുല്ലപ്പൂ കാണിച്ചാ. മുല്ലപ്പൂവേ, മുല്ലപ്പൂ കഥ വേക്കക്ക്. മക്കളെ ഇതെല്ലാം പോലെ ട്ടോ, അപ്പുറത്താണ് പോലെ,
അപ്പുറത്താ ആര് പറഞ്ഞേ?
അപ്പുറത്താണ് അവിടെ. ആ കുട്ടി പറഞ്ഞതാ
അനൗൺസ് ചെയ്തില്ലേ?
അപ്പുറത്താണ്. എന്നാ ഞമ്മക്ക് അതില് കേറിക്കൂടെ? ആ പോണേന് മുന്നേ നയിക്ക് പോവല്ലേ? അല്ല നല്ലേ? എന്നാ മണ്ടിക്കോളി, നമുക്ക് അതില് കേറാം, അതാ നല്ലേ. ഇനി വെറുതെ നിക്കണ്ടല്ലോ. റിച്ചോ മണ്ടിക്കോളി മണ്ടിക്കോളി.
നമ്മളിപ്പോ എന്തിനാ എങ്ങോട്ട് പോന്ന്?
ഓല് നാലാം ഇത് അപ്പൊ തന്നെ ഓല് പറഞ്ഞിരുന്നു.
ഒരു ഒരു ഫോണും ഉണ്ട്.
എടി അതിപ്പോ പോകോ, വണ്ടി പോരി. അങ്ങോട്ട് അവിടെ തന്നെ പറഞ്ഞിവിടെ നാലാമത്തിലാണെന്നുള്ളത്. തലശ്ശേരിക്ക് ഞങ്ങളപ്പോ ഒരു കുട്ടിയുണ്ട്, ഈ കുട്ടീന്റെ കൂടെ ഇപ്പൊ ഞങ്ങള് പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങള് ട്രെയിനിൽ കേറിട്ടോ. അതുവരെ അവിടെ നിന്ന് ട്രെയിൻ എടുത്തിട്ടാ കേറിയത്. ചോദിച്ചുമാ ജയിലാണ് ട്രെയിനിൽ പോവല്ലേ? ഏ സച്ചു അടക്കണോ? പേടിയാ? ഇന്നെന്റെ സച്ചു അയക്കണില്ല കേട്ടോ, അമ്മച്ചി ചാടുന്ന്. നമ്മളെടുക്കാ പോണത്? പറഞ്ഞെടുക്ക്. എവിടെ കല്യാണത്തിന് പോണത്? കണ്ണൂരത്തെ കല്യാണത്തിന് ട്രെയിനിൽ പോവണത്. അപ്പൊ മക്കളെ ഞങ്ങളെ സീറ്റ് ഒഴിഞ്ഞിട്ട് ആരുമില്ല. നമ്മള് തലശ്ശേരി എട്ടപ്പ എത്തിക്കണത്. ഇനി കണ്ണൂർക്ക് ഒരു പത്ത് മിനിറ്റോളം ഉള്ളൂ. ഇപ്പൊ ഒരു സമാധാനം ഉണ്ടല്ലേ? ഞങ്ങള് കടന്നു പോരാട്ടോ, ആരുമില്ല ഞങ്ങളെ സീറ്റിൽ കണ്ടോ. റിച്ച് സത്യം അവിടെ ഇരിക്കണുണ്ട്.
അല്ലേലും തിരക്കൊന്നുമില്ലല്ലേ?
അല്ലെങ്കിൽ തിരക്കില്ല കേട്ടോ, നല്ല സുഖമുണ്ട് കേട്ടോ പോരാനൊക്കെ. മുല്ലപ്പൂക്കെ മുല്ലപ്പൂക്കെ വാടിട്ടോ. ഉമ്മാനെ ഷൈനാസോടെ കുടുക്കിട്ടേക്കാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഈ ജാതി കുടുക്കിട്ടേക്കാണ് മണ്ടി കളിച്ചിട്ട്.
ആ ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. എന്റെ ചേരും പോലെ
ഈ ജാതി കുടുക്കില് കുടുക്കിട്ടേക്കാണ് മണ്ടിട്ടിട്ട്.
അയച്ചിക്കണ അയച്ചിക്കണ.
ഈ ബസ് എവിടുന്നാണാവോ ഇവിടുന്ന്? നമുക്ക് ചോദിച്ചു നോക്കല്ലേ എവിടേക്കാണ് ബസ്? സ്ഥലം എവിടെയാണ്?
പയ്യങ്ങാടി
പയ്യങ്ങാടി കിടന്ന ബസ് കിട്ടാ ബസ് സ്റ്റാൻഡ് എയിലെ പോയിട്ട്
സ്റ്റാൻഡിക്ക് പോണം. അപ്പൊ ഇവിടെ നട്ടുണ്ടോ?
ഇന്ന് റിച്ചോ?
നിങ്ങളവിടെ ഇരുന്നോളൂ. പെണ്ണ് ഞാൻ കണ്ടോ അവിടെ ഇരുന്നോ. ലച്ചുമ്മ വണ്ടിട്ട് പോകുവോ? അപ്പൊ മക്കളെ കല്യാണ വീട് എത്തിട്ടോ. ആൾക്കാരൊക്കെ അതങ്ങനെ പോണുണ്ട്. ഇവിടുന്ന് കുറച്ച് നടക്കണം. ഓൻ നടന്നു, കോട്ടർഷൊക്കെ ആകുമ്പോ നടക്കേണ്ടി വരില്ലേടി. അതേ ഓലൊക്കെ നടന്നോക്കോ.
ഓലെ വണ്ടി പോകും.
ആ കൈപ്പാലം കല്യാണം കേട്ടോ.
രണ്ട് വണ്ടി ആയി. അതാണ്.
അമ്മേ മണ്ടിക്കോളി മണ്ടിക്കോളി, കണ്ണൂരിൽ നാട്ട് ട്രെയിൻ കുത്തി മരിച്ചേണ്ടി വരും. ട്രെയിൻ കഴിയണം കേട്ടോ കടന്ന് പോണെങ്കില്. ഇന്ന് ശനിയാഴ്ച നമുക്ക് ഇവിടെ ഇറങ്ങിയാ മതിയല്ലേടി.
ഇവിടുന്ന് കയറിയാ മതി.
ഇവിടെ വലിച്ച ട്രെയിന് വരാനിക്കണം പോലെ കേട്ടോ. രണ്ടു മണിക്ക് വരുന്നറിഞ്ഞു.
പോന്ന ബ്ലോഗ് എടുക്കണേന്റെ ഇടയിൽ ട്രെയിന് കയറിയാ.
ശരിക്കും ട്രെയിന് വന്നുകൂടി ഇവിടെ ഇറങ്ങാൻ തന്നെ ഉള്ളൂ. ഇത് ഓഡിറ്റോറിയാണ് പെരയണാവല്ലേ? അമ്മാ എന്തൊരു ചൂടോ. ഈ മഞ്ഞ ചുരിദാറിട്ടവരൊക്കെ വ്ളോഗാ തോന്നുന്നുണ്ടോ വീഡിയോ എടുക്കണോക്കാ അല്ലേ? ഇത് ഓഡിറ്റോറിയ പെരയാണ് ഷനാസേ. കല്യാണ പെരെത്തി. ഷൈനാസ് മുന്നിക്ക് മണ്ടി കേട്ടോ. ട്രെയിനിൽ കയറി ഞങ്ങളിവിടെ കൊണ്ടുപോയി ഇറക്കി കണ്ണൂരില്. കണ്ണൂരിന് പയ്യനാ പയ്യങ്ങാടിയോ അവിടേക്ക് ഓന് ബസ്സിന് പോരണ.
പിന്നെ വന്ന് അതാ എന്താ പെരിയമ്പലം എന്തൊരു സ്ഥലം പറഞ്ഞില്ല, അവിടെ പോയി ഇറങ്ങണം.
ആ അവിടെ അവിടെ നിങ്ങട്ട് അതിലേറെ ബസ് ഉണ്ട് അവിടെ നിന്ന്. ഞാൻ പറഞ്ഞു കണ്ണൂരൊക്കെ ഒന്നിച്ചു വരുന്ന സുഖായിരുന്നു.
അയോളന്നൊന്ന് പേരിട്ടില്ലേ?
സീറ്റ് കഴിഞ്ഞിക്കണേ. ഇവിടെ നല്ല ചൂടുണ്ടല്ലേ ഞമ്മളത്തിലേറെ.
ഭയങ്കര ചൂടാടാ.
ഇത്
മക്കളൊക്കെ
ഒരു ഒരു പരിപാടിക്കും മക്കളെ കൊണ്ടില്ല, ഈ പരിപാടിക്കും മക്കൾ മക്കളെ കൊടുത്തിക്കണ്.
ഇനി എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം. ഷനാസിനുണ്ടോ? എന്റെ മക്കളുണ്ടോ?
അപ്പൊ മക്കളെ നിങ്ങൾ ആരെ കല്യാണത്തിന് പോകുന്നത് എന്നുണ്ടാവും കേട്ടോ. കല്യാണത്തിന് പോകുന്ന ആളിതാണ്. പക്ഷെ ഇയാളെ കല്യാണം അല്ല കേട്ടോ.
നമുക്കറിയാം ഇപ്പൊ
ആരെ കല്യാണം പറഞ്ഞ?
എന്റെ മോന്റെ കല്യാണം
മോന്റെ കല്യാണം കേട്ടോ. നമ്മളെ ഗ്രൂപ്പിലുള്ള നമ്മളെ ചങ്കാണേ. എവിടുന്നാ കല്യാണം?
കണ്ണൂര് വീട്ടിൽ വരണത്ര കൂട്ടാൻ പോണിപ്പോ.
കണ്ണൂരിൽ തന്നെ. പുതിയ വന്നിട്ടില്ലല്ലോ, വരുന്നുണ്ടോ? ആ ആ അപ്പൊ ഇതാണ് നമ്മള് കല്യാണത്തിന് പോകുന്നത്.
ഇന്നലെ പോണ് കൂട്ടല്
കുത്തി കണിച്ച് പോകുന്ന നിങ്ങൾ കണ്ടല്ലോ, വന്നത് ഇങ്ങോട്ടാണ്.
കണ്ണൂർ കല്യാണം കാണാൻ വേണ്ടിട്ടല്ലേ.
അപ്പൊ കണ്ടില്ലാന്ന് പറയരുത് കേട്ടോ. ആള് നല്ല സുന്ദരിയായി നല്ല സാരിയൊക്കെ ചുറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതാണ് കേട്ടോ ഇവരെ പെരന്റെ ഉള്ളില്. പെരന്റെ ഉള്ളിൽ ശരിക്ക് കാണിച്ചു തരാൻ അപ്പൊ പറ്റൂല. അതാ അവസ്ഥ ആണല്ലോ. മുകൾക്ക് ലോപ്പണായിട്ട് കിടക്കാണ്.
അതല്ലടി, ഞമ്മക്ക് അവിടേക്ക് പോക നല്ല അതല്ലേ ചോറ്.
ചോറ് കഴിച്ചണ്ടേ? പോര് പോര്
ഫിനു ഫിനു വാ.
ചോറ് കഴിച്ചാൻ വേണ്ടി നിക്കാണ് കേട്ടോ വരി. സീറ്റ് കിട്ടിയിട്ടില്ലേ? ഇല്ലേ, ഞാൻ അവിടെ സീറ്റില്ല. ലച്ചുമോടെ കൈ കൊടുക്കുന്നു പിന്നെ അവിടെ സീറ്റില്ല. ഇനി ഇരുന്നോളി. അവിടെ ഫുള്ളാ. ഇനി ഇവിടെ ഇരിക്ക. ഇല്ല, ഞങ്ങള് കുറച്ചോളൂ, അഞ്ചാറാ.
ശരിക്കും കേട്ടാ എന്റെ എന്റെ സ്വഭാവം എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. എന്റെ ചാനലിൽ അല്ല,
ഉമ്മേ, എടി എന്തടി
ഞാൻ സൈലന്റ് അല്ലേ?
ഗ്രൂപ്പിൽ വന്നാ വരണ്ടേ?
എന്തടി എന്റെ സ്വഭാവത്തിന് കുഴപ്പമൊന്നും പറഞ്ഞെടുത്താ.
ഞാൻ സൈലന്റ് അല്ലേ?
ഗ്രൂപ്പിൽ ഇവിടെ നേരക്കുമ്പോൾ വരവില്ല.
അത് ഓൽക്കന്നെ അറിയാം. ഓല് ഓല് വിചാരിച്ചത് വീഡിയോ തന്നെ ഓൽക്ക് കിട്ടണില്ല.
വീഡിയോ കിട്ടാത്തത് അന്റെ കുറവല്ലേ? അത് അന്നെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
എന്നാലും ചോറച്ചും മണലൊരു പുളി അതില്ലട്ടോ.
അതിന്റെ വെള്ളം പറഞ്ഞപ്പോഴേ എനിക്ക് അന്നെ ഓർമ്മ വരുള്ളൂ.
കണ്ടില്ലേ?
എന്നാ ഇനി ഇതൊക്കെ ഞാൻ കൊണ്ടേക്കാളി നിങ്ങള്.
അല്ല, ഇതെത്ത സാധനം, ഇതെത്ത സാധനം രസമുണ്ടോ?
അലീസ,
അലീസ അല്ല, അൽസ. എത്ര അൽസ?
നമ്മളെ അലീസ, നമ്മളെ നാട്ടിലെ അലീസ.
അൽച്ച കാട്ടാൻ പൂതിയുണ്ട് കണ്ടിട്ട്.
ഞമ്മക്ക് പേരല്ലോ അറിയാം, അലീസ.
നമ്മളവിടെ അതില് പഞ്ചസാര ഇട്ട് തിന്നു.
അൽസ.
ഇത് നമ്മളെ നമ്മളെ കുട്ടിക്കുറുമ്പൻ.
ഇവിടെ അൽസ, അവിടെ അലീസ എന്നാ പറയുന്നത്.
ആ, അന്നെ ഇതിന് തീരെ കാണാത്ത ആളാണ് ഞാൻ.
ഇതാരാണ്?
ഞാൻ മലപ്പുറം ഫർഹാന.
മലപ്പുറം മുത്ത് ഫർഹാന.
ആ മുത്തു ഫർഹാന. അതാ നമ്മളെ നമ്മളെ റംലത്ത,
ഇതാ നമ്മളെ റംലത്ത,
കഴിഞ്ഞോ?
ആരിഫാത്ത.
ആരിഫാത്ത, ആരിഫാത്ത.
നമ്മളെ അച്ചാറ് അച്ചാറ് ചോറ് ചോറുന്നാ ഇരിക്കാണ്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ
റംലത്തൊക്കെ നല്ല സുന്ദരി ആയിക്കണ്
സാറില്ല.
ഓള് രണ്ടാം ട്രിപ്പാണ്.
അല്ലേ? അന്ന് പറഞ്ഞിട്ടിട്ട് കണ്ടിട്ടേക്കാരോ.
ഇവള് രണ്ടാം ട്രിപ്പാണ്. ഒരട്ടം കഴിഞ്ഞിരിക്കണ.
ആ ഞാൻ രണ്ട്, ഞാൻ മൂന്നടി.
മായ മായ
ഞങ്ങളിപ്പ ഇരിക്കാണ്.
ഞങ്ങൾ പിരിക്കാണേ.
എന്നാ നിങ്ങൾ പോയി കൈ ആയിക്കോളി.
നമ്മൾ നിങ്ങളെ
ഇവിടുന്ന് മണ്ടാൻ തടിയെടുക്കാൻ നോക്കും.
കഴിച്ചതാണോ?
ഞങ്ങൾ ഇരിക്കുക. നിങ്ങളൊക്കെ പുണുങ്ങി വരല്ലേ?
മുണങ്ങി.
ഏത് ട്രെയിനാ വന്നേ?
ട്രെയിനിന് എട്ടരക്കൊക്കെ കയറിക്കണോന്നല്ലേ ഷാനാസേ?
ഏ,
എട്ടരക്കൊക്കെ നമ്മള് കേറിക്കണേ? എവിടുന്ന് കയറി?
ഞങ്ങള് കോഴിക്കോട്ട് നിന്ന് ട്രെയിൻ കയറി.
കോഴിക്കോട്ട് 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 പോയേ.
നിങ്ങളല്ലേ ബ്യൂട്ടീഷ്യൻ ചെയ്യണത്?
കോഴിക്കോട് പോയി. ഞാനോ?
അല്ലല്ലേ?
എന്നെ കണ്ടു തോന്നുന്നുണ്ടോ?
ആണോടി ആ ബ്യൂട്ടീഷ്യൻ ചെയ്യണേ?
എന്ത്? ഞാനല്ല, ഞാനല്ല.
അല്ലല്ലേ?
അല്ല, അതെവിടെയാണ് ബ്യൂട്ടീഷ്യൻ ചെയ്യണ?
അവര് ആ എവിടേക്ക്?
ആ അല്ലേ?
അല്ല, നമ്മളെ ഗ്രൂപ്പിലുണ്ടല്ലേടി. ഇജ്ജ് നമ്മളെ ഗ്രൂപ്പിലെ പ്രൊഫൈല് കണ്ട് പറ.
ആ ഷാനിബാനാണ് പറഞ്ഞത്.
ഷാനിബൻ അറിയുന്നത്
ആ ആ
അറിയാം,
അപ്പൊ മക്കളെ, നമ്മളെ കണ്ണൂരത്തെ സ്പെഷ്യലാണ് കേട്ടോ അൽസല്ലേ? അൽസയുടെ സാധനം. പക്ഷെ അൽസ കാട്ടി തിന്നലുണ്ട്. സംഭവം നല്ല രസമുണ്ട്. നിങ്ങൾ ഉണ്ടാക്കില്ലേ? ഞാനുണ്ടാക്കും. പറണ്ട കണ്ണൂരത്തെ ആളാണ് ഇരിക്കണത്. അപ്പൊ പിന്നെ ചോദിച്ചേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് വലിയ സംഭവം ആയിക്കട്ടെ. അപ്പൊ നല്ല രസമുണ്ട് സാധനം. നമ്മളെ ഗോതമ്പും പിന്നെ ചിക്കനൊക്കെ ഇട്ടിക്കണല്ലേ?
ചിക്കൻ ഇടും, ചിക്കൻ ഇല്ലാണ്ട് ഇടും.
പിന്നെ വേണമെങ്കിൽ ഇതാ പഞ്ചസാര ഉണ്ട്. ഞാൻ ആക്കാവുന്ന കൂട്ടിയ പഞ്ചസാര ഒക്കെ കിട്ടും കേട്ടോ.
നല്ലോണം നെയ്യും ഇടും.
ആ നല്ല നെയ്യിന്റെ ചൊയൊക്കെ ഉണ്ട്.
നെയ്യ് അല്ലാണ്ട് ഉള്ളി പൊരിച്ചതും നെയ്യുമാണ് ഇതിന്റെ മേലെ ഇടുക. നമ്മൾ ഇത് തക്കാരത്തിനാണെന്ന് വെച്ചാല് അൽസ ഉണ്ടാക്കിയിട്ട് ഉള്ളിയും നെയ്യും മേലെ പൊ- മേലെ പൊരിച്ചിട്ട് ഇടും.
ആ
ആ,
നെയ്യ് ഇങ്ങനെ മേലെ നിങ്ങൾ ഒലിക്കും. നല്ല രസമാണ്.
എനിക്ക് തോന്നുന്നതേ ഷുഗർ രസമല്ല കേട്ടോ
അടിപൊളി. ഇതെന്താണ്, ചിക്കനോ ബീഫാ?
അത് ബീ-
ഞങ്ങക്ക്.
ബീഫാ ചിക്കനാ?
ബീഫും മനസ്സും നല്ല രസമുണ്ട്.
ആ, ഇതാണ് ബീഫാ.
അപ്പൊ നല്ല ബീഫ് ബിരിയാണി ഇല്ലടാ.
ഇത് ബീഫാ ഇല്ലേ?
അപ്പൊ എന്നാ നമുക്ക് തിന്നാം.
സാധാ ചോറുണ്ടാവല്ലേ?
ചോറേ കഴിഞ്ഞിട്ടേ ഇവിടെ പാടത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നല്ല അടിപൊളി കായലും സ്ഥലവും ഉണ്ട് കേട്ടോ.
അടിപൊളി കാണാൻ പറ്റിയ സ്ഥലമുണ്ട്.
അടിപൊളി സ്ഥലം കേട്ടോ.
നല്ല കാറ്റാണ്.
ഇവിടെ നല്ല കാറ്റും കണ്ടോ, ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലം കേട്ടോ. കണ്ടോ, അവിടെ കായലാണ്.
മേലെ മേലയിലെ കൂടി പ്ലെയിൻ പോവും, സൈഡിലൂടെ ട്രെയിൻ പോവും, കായലിലെ കൂടി മറ്റേ തോണി പോകും.
ആ ട്രെയിൻ പോവും, ആകാശത്തുനിന്ന് മഴയും പെയ്യും. അതല്ല, ആകാശത്തു കൂടെ മഴയും പെയ്യും.
പിന്നെ കുറെ കിളികളൊക്കെ വരുമ്പോ കിളികളുടെ കലപ്പില ശബ്ദവും കേൾക്കാം.
നല്ല മയക്കാറും മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ.
നല്ല രസമുള്ള ക്ലൈമറ്റ്,
നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
ഇവിടെ നല്ല നെല്ലെല്ലാം ഇങ്ങനെ പച്ചക്കറി നെല്ലെല്ലാം നല്ല രസം.
പിന്നെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ.
ആ നല്ല അടിപൊളി സ്ഥലം. നമ്മളെ ഫുള്ള് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
എന്നാ ഇനി നമ്മൾ കാണാൻ പോണത് നല്ല കായലാണ് കേട്ടോ.
കായലില് വെള്ളമൊന്നുമില്ല ഇപ്പൊ, കുറവാ. പക്ഷെ എളമ്പൊക്കെ അറിയോ?
ഒന്നുമില്ലെങ്കിലേ ടെൻഷൻ വന്നവിടെ വന്ന്
കണ്ടോ,
ആ, എളമ്പൊക്കെ അറിയോ?
കുത്തിർന്നൂടെ.
എളമ്പക്ക.
ഞാനും ചെക്കാണെങ്കിൽ ഇവിടെ തന്നെ കയറാം നമ്മള്.
ആ ഞമ്മള്
അപ്പൊ മക്കളെ, ഞമ്മള് കണ്ണൂര് എന്താ കണ്ണൂരെ കഴിഞ്ഞ് ഞങ്ങള് കായലിന്റെ നടുക്കലാണ്.
കണ്ണൂരൊക്കെ കഴിഞ്ഞ് പഴയങ്ങാടി കഴിഞ്ഞ് ഞങ്ങളിപ്പോ അവിടുന്നൊക്കെ പോന്നിപ്പോ കായലിന്റെ നടുവിലാ നിക്കണത്.
കായന എടുത്തിട്ട് നല്ല ശരിയാ.
അങ്ങനെ ഫീൽ ചെയ്യണില്ല നിങ്ങക്ക്? നമ്മള് കായലിന്റെ നടുവിലല്ല, അരുവിലാണ്.
ഒരു ഒരു പോകാത്ത തോണി കുത്തറങ്ങാണ്ട് ഞങ്ങള് തൊയ്യാണ് കേട്ടോ.
ഇങ്ങോട്ട് കണ്ട് തൊഴിയണമില്ല.
കൊറേ ആൾക്കാർ അവിടെ ഒപ്പിച്ചിട്ടുണ്ട് അവർക്ക് വേണ്ടിയതൊക്കെ.
അത് ഏതാ ഫിൽറ്റർ?
കൊറേ കൊറേ ആൾക്കാർ പല മോഡലിലും അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ മറ്റേ തലക്കത്തിട്ട.
അപ്പൊ കണ്ണൂരില് ചോറ് വെച്ചോളം കല്യാണം ഇങ്ങനെ ആയി നിൽക്കുക. പക്ഷെ ഇതാണ് കണ്ടപ്പോ കല്യാണം പൊളിച്ചില്ല ഷാനാസേ.
രാവിലത്തെ ഭക്ഷണം, ഉച്ച സമയമായപ്പോക്കിനുള്ള ക്ഷീണം, ഇതൊക്കെ ഇത് കണ്ടപ്പോ മാറി.
വള്ളം കാണാത്തോണ്ട് ഷാനാസ് ഒന്നും കുളിച്ചാലില്ല. അതുകൊണ്ട് കാരണം കണ്ടപ്പോ മാറിക്കണ്.
അല്ല, വെള്ളത്തിൽ വേണ്ട, വെള്ളത്തിൽ.
അത് പറഞ്ഞപ്പോഴാണ് ഇന്ന് പോന്നപ്പോ കുളിച്ചിട്ടില്ല ഓള്. ഇത് കിട്ടാലോ, എന്ത് കഷ്ട തെളിയിച്ചല്ലേ.
ആ ദൂരത്തുനിന്നൊക്കെ പോയി വരുമ്പോ പിന്നെ കൊറോണ അങ്ങനെയൊക്കെ ആവുമ്പളേ പണ്ടേ പഠിച്ച ശീലാണ്.
അല്ല.
അങ്ങനെ മക്കളെ, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒച്ചയൊക്കെ പോയിക്കണം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ കല്യാണ പേരിൽ ഇങ്ങനെ ഇറങ്ങി പോരുകയാണ്. അപ്പം ഇനി കുറച്ച് ആൾക്കാരോട് യാത്രയും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞാണ്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കൂട്ടുകാരൊക്കെ പോകാൻ വേണ്ടി എല്ലാവരും ഇവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. നമ്മൾ അസൂറത്താത്താനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.